ശരത്ത് നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ആന കേരളത്തിൻ്റെ നിങ്ങളുടെ ആനക്കാരുടെ പേര് ശരത് എന്ന് പറയുമ്പോൾ രണ്ട് പേരുടെ പേരാണ് നമുക്ക് പൊതുവായി കിട്ടുന്നത്. ഒന്ന് കായംകുളം ശരത്ത്, ഒന്ന് paravoor sharath. കായംകുളംകാരനും പറവൂരുകാരനും അല്ലേ? ഏത് പറവൂരാണ്?
അതെ അതെ,
നോർത്ത് പറവൂരാണോ സൗത്ത് പറവൂർ? ഏതാ?
ഇവിടെ നോർത്ത് പറവൂരാ.
നോർത്ത് പറവൂരാണ്.
അതെ
ശരിക്കും ശരത്തിൻ്റെ നാട് ഇവിടെ തന്നെയാണോ? നോർത്ത് പറവൂർ തന്നെയാണ് അല്ലേ?
അതെ അതെ
പാലിയം കൊട്ടാരത്തിലൊക്കെ ഏകദേശം സൈഡായിട്ട് വരും അല്ലേ?
അതെ, പാലിയം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വരും.
ക്ഷേത്രം അടുത്ത് വരും. Okay okay okay. ഞാൻ പറഞ്ഞത് ഇപ്പം ഈ ആനപ്പണി ഇപ്പം കയറിയിരിക്കണ ആന ഏതാ? നമ്മൾ ഇപ്പം കയറിക്കൊണ്ട്
ഇപ്പം കുന്നംകുളം അയിനിക്കുളങ്ങര മഹാദേവൻ എന്ന് പറഞ്ഞ ആന.
ആനയായിരുന്നല്ലേ? അപ്പോൾ ആനയുടെ ഇപ്പം നീരുകാലാണോ അതോ?
ആ, ഇപ്പം നീരുകാലം.
നീരുകാലാണോ? എത്ര മാസമായി ഇപ്പം കയറിട്ടോ അതോ വർഷമോ?
ഇപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞു.
2 മാസം കഴിഞ്ഞല്ലേ? ആന പണിയിലേക്ക് വന്നിട്ട് ഇപ്പം എത്ര വർഷങ്ങളായി?
ആനപ്പണിയിലേക്ക് വന്നിട്ട് ഇപ്പം ഒരു 10-18 വർഷമായി.
10 വർഷം. ആ 18 വർഷമായല്ലേ?
ആയി.
അത് ശരി. അപ്പം നമ്മൾ തമ്മിൽ ആദ്യം കാണുന്നത് നെട്രോവിനെ കൂടെ വാക്ക വെച്ചാണ് വൈക്കത്ത്.
അതെ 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 അതെ
അതെ. അപ്പം ഞാൻ പിന്നെ നിങ്ങൾ പലരുടെയും കൂടെ ഒരുപാട് പേരുടെ കൂടെ ഇപ്പം ആശാന്മാരായിട്ടല്ല, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ കൂടെ സഹകരിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ, കിട്ടിയിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ പിന്നെ പല ആനകൾ, നല്ല ആനകളിൽ കയറാൻ പറ്റി. അല്ലെങ്കിൽ ആ അനുഭവങ്ങൾ പലരുടെ കൂടെ നിൽക്കുമ്പോൾ അനുഭവം എന്താ?
അതെ,
ഇപ്പം ആശാന്മാർ പറഞ്ഞു തന്നല്ലാതെ ഓരോരുത്തരുടെ സ്റ്റൈലിലേക്ക് നമുക്ക് എത്തപ്പെടാൻ പറ്റുമോ അങ്ങനെ?
അങ്ങനെ വെച്ചാൽ ഓരോ ആൾക്കാർക്കും ഓരോ തരമല്ലേ ആനപ്പണി.
ആ
ഓരോ ആൾക്കാർക്കും ഓരോ സ്റ്റൈലുണ്ട്.
അതെ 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 അതെ.
പിന്നെ ഞാൻ നിന്നതിൽ വിനയൻ്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ നിന്നാക്കണത്.
ആ നെട്ടൂരിൻ്റെ കൂടെ കൂടെ നിന്നേക്കണല്ലേ?
ആ, ടൂറിൻ്റെ കൂടെയാണ്.
ആ ശരി ശരി. നിങ്ങൾ ഭയങ്കര ആത്മബന്ധമാണല്ലോ.
അതെ അതെ അതെ
നിങ്ങൾ കുറേ നമുക്ക് സംസാരിക്കാൻ കുട്ടംകുളങ്ങരാണ് ഉൾപ്പെടെ ഒരുപാട് ആനകൾ നിന്നുണ്ടല്ലോ അങ്ങനെ.
അതെ, ഗോപാലകൃഷ്ണൻ.
ഓക്കെ.
പിന്നെ അതിലൊക്കെ ഉണ്ട് ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ ആനയാണ്.
ആ ആ ആ അത് നമുക്ക് സംസാരിക്കാം.
അതിനാണ് ഞങ്ങൾ നിൽക്കണത് കൂടുതലും.
ഇപ്പം ഞാൻ ചോദിച്ചത് ശരത്ത്, എല്ലാവരും ഇപ്പം ഈ പാലിയം, ഇപ്പോൾ വടക്കമ്പറൂർ അല്ലെങ്കിൽ പാലിയം അല്ലെങ്കിൽ ഈ ചെറായി ഏരിയ എന്ന് പറഞ്ഞാൽ പൂരങ്ങളുടെ കേന്ദ്രമാണ്.
അതെ,
ചെറായി തലപ്പൊക്ക മത്സരം, പിന്നെ ഇങ്ങോട്ട് മാറിയാൽ തോരമ്പലം, മിക്ക ക്ഷേത്രങ്ങളുണ്ട്, പെരുവാരുണ്ട്, പിന്നെ ഒത്തിരി ക്ഷേത്രങ്ങൾ. ഇതൊക്കെ കണ്ട് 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 കണ്ടാണ് നമുക്ക് ആനയിലേക്കുള്ള ഒരു ഭ്രമം വന്നതെന്ന് എല്ലാ ഒരു പൊതുവായ ചോദ്യം ഞാൻ ഒഴിവാക്കുകയാണ്. അപ്പോൾ കാണുമ്പോൾ നമുക്കൊരാഗ്രഹം തോന്നാം. അങ്ങനെ ആദ്യമായിട്ട് ആനയിലേക്ക് ആശാനിലേക്ക് വന്ന ഒരാളായിരുന്നു. ആശാൻ ആരായിരുന്നു?
ആശാനിപ്പോൾ കേശവനാണ് നിൽക്കണ മനോഹരനാണ് ആശാൻ.
ആ മനോഹരനായിരുന്നു. ആ ശരി ശരി.
ആ, ആളുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് പോണത്.
അത് തന്നെ പുള്ളിക്കാരി ഇവിടെ അത് ഏതാനൊക്കെയാ?
അത് മാണിക്യം എന്ന് പറഞ്ഞൊരു ആനക്കുട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെയാണ്.
ആ മാണിക്യൻ. ആ ആ അത് ഈ ഭാഗത്ത് വന്ന് അങ്ങനെ പരിചയപ്പെട്ടോ? ആളെ പരിചയപ്പെട്ടെങ്ങനെ?
ആ, ഇവിടെ ബാലൻ മാഷിനെ പറയായിരുന്നു ആന.
ആ ആ
ആ, പറയടിക്കുന്ന ആനയാണ്.
ആ അപ്പം അങ്ങനെ വന്നപ്പോൾ
ആ, അങ്ങനെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാണ് ആനെ.
ആ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ പുള്ളി
ആ, അന്ന് ഞാനിവിടെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ അപ്പൊ അങ്ങനെ പിന്നെ മനോട്ടോണ്ട് ഒന്ന് ചോദിച്ചോ, പിന്നെ നമ്മൾ കൂട്ടുമെന്ന് ചോദിച്ചോ?
ആ അല്ല, ഇവര് ഞങ്ങളുടെ പള്ളിയിലന്ന് ആനയുണ്ട് പരിപാടിക്ക്.
ആ ആ
ആ പള്ളിയിലെ അമ്പിന് ഒരു ആന എല്ലാ വർഷവും ഉണ്ടാവണ.
ആ ആ.
അപ്പൊ ആ വർഷം വന്നത് ഈ ആനക്കുട്ടിയാ.
ഓ അത് ശരി.
ആ അപ്പൊ ഇതിനെ വന്ന് കണ്ടു. പിന്നെ അവിടെ ആനക്കാരോടെ കൂടുവല്ലേ.
ആ പിന്നെ നമ്മൾ വട്ട വെട്ടാനും.
ആ അതിന് തീറ്റ കൊടുക്കാനും അന്ന് ഭയങ്കര ഹരമല്ലേ ആനയെന്ന് പറഞ്ഞാൽ.
ആ അതെ അതെ അതെ.
അപ്പൊ ആ മാണിക്കനാണെങ്കിൽ നല്ല രസമുള്ളൊരു ആനക്കുട്ടി.
അതെ അതെ.
ആ അങ്ങനെ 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 ഇവരിടക്ക് ഒഴിവിലൊക്കെ ഇവിടെ വരും.
അങ്ങനെയാണ് നമ്മൾ മനോഹരനെ പരിചയപ്പെടുന്നത്. ആ
ഒഴിവിലൊക്കെ വരുമ്പോ ഇവിടെ നിൽക്കണത്.
ആ
അങ്ങനെ എൻ്റെ അടുത്ത് വരും, അങ്ങനെ പട്ടയം ഇതൊക്കെ കാണിക്കും, അങ്ങനെ പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു.
അത് ശരി. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം കണ്ട് ഒരു എത്ര ദിവസം കൂടെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ പ്രാവശ്യം ഒരു 5-6 ദിവസം ഇവിടെ ഒഴിവിൽ ആന ഉണ്ടായിരുന്നു.
ആ ആ. അപ്പൊ ആ ഇപ്പൊ
അത് കഴിഞ്ഞ് പിന്നെ ആന ഇവിടെ നിന്ന് അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര ഭയങ്കര വിഷമമായി, ഈ ആന പോയല്ല.
വിഷമം.
അങ്ങനെ പോയി കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും വന്നാന.
അപ്പൊ ഇവിടുന്ന് പോയിട്ട് പിന്നെ അങ്ങോട്ട് ചെന്ന് കാണാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയോ?
ഇല്ല ഇല്ല, അന്ന് ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പണിയുമേന്ന് ഒഴിവാൻ പറ്റില്ലല്ലോ.
ഉം. ആ ആ.
അത് കാരണം പിന്നെ അങ്ങനെ നിന്നു. പിന്നെ രണ്ടാം മുറി ആന വന്നു.
ഉം.
വന്നപ്പോൾ വീണ്ടും ഈ വടക്കുംപുറം അമ്പലത്തിൽ ആന വന്നെ പറയടിക്കാനായിട്ട്.
അത് ശരി. ആ ആ.
അപ്പം ഞാനതിനെ കാണാൻ ചെന്നു.
ഉം.
കാണാൻ ചെന്നപ്പോൾ അന്ന് മനോഹരൻ ഒറ്റക്കുള്ളൂ, കൂടെ അപ്പം അന്ന് ആരുമില്ല. അപ്പൊ പുള്ളി പറഞ്ഞു ആരും ഇല്ലല്ലോ കൂടെ എന്ന് പറഞ്ഞു.
ഉം.
നെറ്റിപ്പട്ടം കെട്ടാൻ ആളില്ല. അപ്പം ഞാൻ ചോദിച്ചു ഞാൻ മതിയാന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ പുള്ളി പറഞ്ഞു ആ മതിയെന്ന് പറഞ്ഞു. എന്നോട് നെറ്റിപ്പട്ടം കെട്ടാൻ അറിയാമെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടായിരുന്നു, അറിയാന്ന് പറഞ്ഞു.
ഉം. ആ.
അങ്ങനെ കയറി കെട്ടി. പിന്നെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിടൂല്ലോ.
അതെ അതെ.
വീട്ടിൽ പറഞ്ഞൊന്നുമില്ല.
ആ
പിന്നെ അവിടെ നിന്ന് ലാസ്റ്റ് പരിപാടിയായിരുന്നു, ചാലക്കുടിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ.
അതിനാന പോയപ്പോ ആ വണ്ടി കയറി ഇങ്ങ് പോയി.
ലോറി ലോറി കയറി.
ഇവിടെ നാട്ടിലൊക്കെ ഭയങ്കര വിഷയമായില്ലേ, അന്വേഷിച്ച് നടപ്പൊക്കെ തുടങ്ങി ആൾക്കാർ മൊത്തം.
ആ. ആളെ കാണില്ല, ആളെ കാണില്ല അല്ലേ?
ആ അങ്ങനെയാണ് പോണത് ഇവിടുന്ന്.
ആ അത് ശരി.
ആന ഇവിടെ നിന്ന് നേരെ പോണത് വാഴാനി കൂപ്പിലേക്കാ.
ഓ ഓ ഓ ഓ.
ആ ആ അതെ, നമ്മൾക്ക് കൂപ്പ് എന്താണെന്നൊന്നും അറിയില്ലെന്ന്.
ഷൊർണൂര്. ഒറ്റപ്പാലം. ആ. ഉം ഉം.
ആനയെ കണ്ടപ്പോ അങ്ങ് പോയതാ.
ആ.
പിന്നെ അവിടെ ചെന്നപ്പോ അല്ലേ ഇത് നിസ്സാര പരിപാടിയല്ലെന്ന് മനസ്സിലാവണത്.
കളം പാളി, നമ്മൾ ഉദ്ദേശിച്ച പരിപാടിയല്ല.
ആ നമ്മൾ ഉദ്ദേശിക്കണ പോലെ അല്ലെന്ന് മനസ്സിലായി.
ആ ആ ആ. അപ്പൊ മനോഹരന്റെ കൂടെ പിന്നെ ആ നിപ്പ് എത്ര വർഷം നിന്നു?
അവിടെ പുള്ളിയുടെ കൂടെ ഒരു 5 കൊല്ലം 4-5 വർഷം നിന്നു.
ഉം. ഇപ്പോഴത്തെ പുതിയ തലമുറ, ഇപ്പം ഞാൻ പിന്നെ ശരത്തിനാണ് ഞാൻ പുതിയ തലമുറ എന്ന് പറയുന്നേ ഉള്ളൂ. എന്തായാലും ഏത് ഇത്ര ആൾക്കാർ നോക്കിക്കോട്ടെ, കുഴപ്പമില്ല, അത് കാണുന്നവർ വിചാരിച്ചോട്ടെ. ഞാൻ പറഞ്ഞത് ഈ 5 വർഷം എന്ന് പറഞ്ഞ ചെറിയൊരു കാലയളവല്ല. പുതിയ ആൾക്കാർ വരുന്ന അത്രയും ദിവസം നിന്നിട്ടൊന്നുമല്ല പുതിയ ആനയിലേക്ക് കയറുന്നത്. അപ്പോൾ ഈ മനോഹരന്റെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ മണിക്കല്ല പിന്നെ അടുത്ത ആന ഏതായിരുന്നു?
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കേശവനാന അഴിക്കണത്.
ആ കേശവ. ഓക്കെ ഓക്കെ.
ആ ഇതുമേന്ന് മാറിയിട്ട്
ആ ആ ആ.
അത് ഞാനും മനോടും കൂടി തന്നെ അഴിക്കണേ.
ഉം, ഉം.
അന്ന് കേശവനാനക്ക് അന്ന് ചെറുപ്പമല്ലേ, ഓട്ടവും ചാട്ടമൊക്കെ ഉള്ള സമയമാണ്, എവിടെ പോയാലും ഓടുന്ന സമയമാണ്.
സമയം അതെ. ആ ആ. കേശവനാന എത്ര വർഷം ഉണ്ടായിരുന്നു?
അതിൻ്റെ കൂടെ ഒരു 2 വർഷം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൻ്റെ ആദ്യത്തെ നീരുകാലം രാജാക്കാടായിരുന്നു.
ആദ്യം നീതി അല്ലേ അല്ലേ?
ആ
അപ്പൊ ആനയ്ക്ക് എത്ര വയസ്സുണ്ട്? 20 വയസ്സ് 22 വയസ്സുണ്ടോ അല്ലേ?
അന്ന് 10-27 വയസ്സ് അന്നുണ്ട്.
ആ ആ. അവിടെ അപ്പൊ അന്ന് ആ ആ.
അന്ന് ഇത്ര പൊക്കത്തിലായിട്ടില്ല ആള്. ആ
അപ്പൊ അന്ന് ശരത്തുണ്ട് കൂടെ.
അന്നുണ്ട്.
ആ ആ ആ. അപ്പൊ ഞാൻ
ഞാനാളും ഞാനും കൂടി അഴിക്കണത്.
അത് ശരി. അപ്പൊ അത് കേശവനെ കുറിച്ച് പറയുമ്പോ എന്താ ഒരു കേശവന്റെ ഒരു പൊതു സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ?
ആള് ഉള്ളുകൊണ്ട് വെറും ശുദ്ധനാനെ, മുയൽക്കുഞ്ഞിൻ്റെ മനസ്സാ.
ആ ആ ആ
ഭയങ്കര പേടിയും കൂടിയാണ്. അന്നൊക്കെ ഭയങ്കര പേടിയാ.
ആ ആ ആ.
എന്തെങ്കിലും കണ്ട ഭയപ്പെട്ട ആള് ഓടിക്കളയും.
അത് ശരി.
ഓടിയ പിന്നെ നിൽക്കൂല, പിന്നെ കിലോമീറ്റർ കഴിഞ്ഞിട്ട് നിൽക്കുള്ളൂ.
ഉം, ഉം.
ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആനക്ക് അതൊക്കെ ഉണ്ട്. പിന്നെ മനോയായിട്ട് ഇത്ര വർഷമൊക്കെ ആയില്ലേ, അതുകൊണ്ട് പുള്ളിയുടെ കയ്യിൽ നല്ല രീതിക്ക് നിൽക്കണ ആന.
അങ്ങനെ നിൽക്കും. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കേശവന്റെ പിന്നെ ആ ഒരു സമയത്ത് എങ്ങോട്ടായിരുന്നു കൂടുതലായിട്ടുള്ള യാത്രകളും അല്ലെങ്കിൽ പൂരമൊക്കെ ഏത് ഭാഗത്തായിരുന്നു?
ആനക്ക് അന്ന് മംഗലാങ്കുന്ന് ചെട്ടിയാരുടെ പരിപാടിക്കാണ് ആന പോയിക്കൊണ്ടിരുന്നത്.
അത് പാട്ടായിരുന്നു അവിടെ അല്ലല്ലോ?
പരിപാടിക്കായിരുന്നു, പരിപാടിപ്പാട്ടായിരുന്നു.
ആ ആ ആ.
അതായത് സ്ഥിരപ്പാട്ടില്ല, സ്ഥിരം അയ്യപ്പനാനൊക്കെ എപ്പോഴും കൂട്ടായിട്ടാണ് ആന പോയിക്കൊണ്ടിരുന്നത് ഞങ്ങൾ നിൽക്കുന്ന സമയത്ത്.
ഓ ആ ആ ആ. ആ ശരി. ആ.
പിന്നെ അവിടെ നിന്നാണ് ആന വലിയ വലിയ പൂരങ്ങൾക്കൊക്കെ നിന്ന് ആന നിലവൊക്കെ നിന്ന് സെറ്റായി കയറി നിൽക്കാൻ തുടങ്ങിയത് ആന.
കയറി കാണിക്കണത്. ചെറായിൽ ഉണ്ടായിരുന്നല്ലോ.
ചെറായില് ഉള്ളപ്പോൾ ഞാൻ വന്നിട്ടില്ല. അന്നൊക്കെ ആന എഴുന്നള്ളിപ്പാനല്ല,
ആ ആ.
എഴുന്നള്ളിപ്പാനയിലൊക്കെ വരുന്നേ ഉള്ളു ആന. കേശവൻ്റെ കൂടെ ഒരു 2 വർഷം
2 വർഷം. ഇതിനിടയ്ക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആന ഏതായിരുന്നു?
കേശവൻ ആനമെന്ന് പറഞ്ഞ പിന്നെ കുറേ കാലം ഞാൻ പോയില്ല.
ആ ആ. ഒന്ന്
കുറേ കാലങ്ങളോളം ഞാൻ ആനപ്പണിക്ക് പോകാണ്ട് വീട്ടിലിരുന്നു.
ചെറിയൊരു ലീവ്.
ചെറിയ ലീവ് ആ മനസ്സാ വന്നാൽ ആനയെടുത്തായിരുന്നു.
പക്ഷെ നമ്മുടെ മനസ്സവിടെയാ. ആ.
പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിനയൻ എന്നെ വിളിക്കണത്.
നെട്ടൂരാൻ.
ആ നെട്ടുകാരൻ.
ആ ആ
കുറേ കാലങ്ങൾ നെട്ടുകാരൻ പറഞ്ഞു, എടാ നിനക്കൊരു ആനയോട് നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ
ഒരു കുട്ടിയാനാണ്, വാക്കിലൊരു ആന വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ആപ്പാഞ്ചിറയിലെ ബിബി എന്ന് പറഞ്ഞ പയ്യനാണ് ആന എടുത്തേക്കണേ. അപ്പോൾ ഗോപി എന്ന് പറഞ്ഞ ആനക്കാരനാണ് എൻ്റെ ആനക്കാരൻ.
ആ ആ ആ ആ.
അപ്പോൾ കൂടെ ആരുമില്ല, നീ വന്ന് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ രണ്ടാം മുറി വീണ്ടും ആനയിലേക്ക് പോണത്.
ഇറങ്ങണത്. ആ ആ.
അവൻ പറഞ്ഞിട്ടാണ് പോണേ.
നെട്ടൂരാൻ. ആ ശരി അത് ശരി.
ആ അങ്ങനെ പോയി നിന്നു.
ഉം
ഒരു വർഷക്കാലം പുള്ളിയുടെ കൂടെ നിന്നു. അത് കഴിഞ്ഞ് പുള്ളി മാറി, അവരെനിക്ക് ആനയെ തന്ന്.
ഉം.
ഒരു വർഷം പോര് കൊടുത്തു.
ആ
പിന്നെ ആ വർഷം നീര് കെട്ടി.
ആ
അവിടെ നിന്ന് നീര് പകുതിയായപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് മാറണേ.
ആ ആ ആ.
മുക്കാവാ പകുതിയായി കഴിഞ്ഞപ്പോൾ അങ്ങനെ അവിടെ നിന്ന് മാറി.
നീരിന് അവരുടെ അവിടെ അവിടെ പഞ്ചറിലാണ് കിട്ടിയത്.
ആ പഞ്ചറിലായിട്ട്
ആ ആ. അതിനുശേഷം
ബിബിനാണ് നമുക്ക് ആദ്യമായിട്ടൊരു ആന തരുന്നത്.
തരുന്നത്. ആ ആ ആ ആ.
ആ
ആ ശരി.
അത് കഴിഞ്ഞിട്ട് പുതുപ്പള്ളിയിലത്തെ ഗണേശൻ എന്ന് പറഞ്ഞ ആന തന്നായിരുന്നു സാർ.
ഉം.
puthuppally keshavan,
അതായത് ഗണേശൻ എന്ന് പറയും.
ഗണേശൻ, ഗണേശൻ. ആ
ഇപ്പം അത് കൊല്ലത്താ
ആ ശിവൻകുട്ടി ആനയെ കയറി ആദ്യം കയറി അല്ലേ?
ആദ്യം കയറിയത്.
ആ ആ ആ ശിവൻകുട്ടി ആന എങ്ങനെയുണ്ടോ ശിവൻകുട്ടി ആനയെ പറ്റി പറയുമ്പോൾ?
ശിവൻകുട്ടി ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് പരിപാടിയൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൂട്ടാനയോട് ശല്യമുള്ള ആനയാണ് അന്നും.
ഉം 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 ഉം
കൂട്ടാനോട് ശല്യമുണ്ട്. പിന്നെ ഒറ്റക്കൊക്കെ എഴുന്നള്ളിക്കാൻ സുഖം, വഴക്കൊന്നുമില്ല, അലമ്പൊന്നുമില്ല, ആർക്കും വേണമെങ്കിലും കൊണ്ടു നടക്കാം.
കുഴപ്പമില്ല. ഉം ഉം ഉം
ഒലിവിലും നമുക്ക് എന്തും ചെയ്യാം. ഒലിവ് തീരണ വരെ നമ്മളെ വന്ന് ആന ഓടിക്കൊന്നുമില്ല.
ഒരു കയറി ചെല്ലാം.
ആ ഒന്നും ചെയ്യാം, എന്തും ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ആ ആ ആ അവനെ കെട്ടിയഴിച്ച ഒരു ഓർമ്മ എങ്ങനെയാ പുള്ളി?
അതിനൊന്നും കെട്ടിയെഴുപ്പില്ല, ആനക്കൊന്നും കെട്ടിയെഴുപ്പില്ല.
ഇല്ല.
നമ്മളിന്ന് ചെന്ന് അതിൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ ആന ചട്ടമാണ്.
ഓ ശരി.
അതങ്ങനത്തെ ഒരു ആനയാണ്.
ചില ആനയ്ക്ക് ഒന്ന് ആ സമയം അല്ലേ?
ആനകളോടാണ് ശല്യമുള്ളൂ ആള്. ഭയങ്കര ഭക്ഷണപ്രിയനാണ് അന്ന്.
ആ ആ.
അയ്യോ, ഭക്ഷണം പുള്ളിക്ക് എപ്പോഴും വേണം.
അല്ല, ഞാൻ പിന്നെ ശരത്ത് ആദ്യമായിട്ട് കഴിക്കുന്ന ആന ശിവൻകുട്ടി.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചത് നമ്മൾ കെട്ടി കഴിക്കാതൊക്കെ ചെയ്യാനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ തന്നെ.
അല്ല, നമ്മളതിൻ്റെ കൂടെ നിന്നാണല്ലോ.
ആ നിന്ന് ആ
ഞാനൊരു വർഷം അതിൻ്റെ കൂടെ നിന്നിട്ടാണ് രണ്ടാം മുറി രണ്ടാം കൊല്ലം അതിനെ അഴിക്കണത്.
ആ ആ ആ അപ്പോൾ ഒരു സ്നേഹച്ചട്ടമുണ്ട്.
അതായത് അങ്ങനെ അഴിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആന കണ്ടിന്യൂസ് ആനൻ്റെ കൂടെ നടക്കുമ്പോഴാണ് പുള്ളി മാറണത്.
അപ്പോൾ ഒരു സ്നേഹച്ചട്ടം ഉണ്ടല്ലേ?
ആ അതുണ്ട്. അല്ലാണ്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് ആന കെട്ടി ആന നമ്മൾ ആനൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് പുള്ളി മാറണത്. സെപ്പറേറ്റ് ഒരു അഴിയില്ലായിരുന്നു. ആ കണ്ടിന്യൂസ് ആയിട്ട് ആ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ അങ്ങ് പോയി,
പറ്റില്ല. അപ്പം നമ്മൾ പുള്ളിയെ മാറി, അപ്പം നമ്മൾ കയറി അന്നത്തെ പോലെ തന്നെയൊക്കെ ന്യൂട്രൽ അങ്ങ് കൊണ്ടുപോയി.
അങ്ങ് പോയി.
പുള്ളി അറിയണില്ലല്ലേ?
ഇല്ല ഇല്ല,
അതായിരുന്നു ആദ്യത്തെ അനുഭവം അല്ലേ?
അതായത് ആയത്
അത് എത്ര ഉണ്ടായിരുന്നു ആനയില് ശിവൻകുട്ടി ആന?
അതൊരു ഒരു സീസണും ഒരു ഒലിവാലോ
ആ ആനയെ കൊടുത്തു കഴിഞ്ഞിട്ടാണോ മാറിയത് അതോ അതിനുമ്പ് മാറി?
അല്ല, അതിന് മുന്നേ മാറി.
അപ്പം ഞാൻ പറഞ്ഞത് ഈ ചെറുശ്ശേരി രാജ എടുക്കുന്നത് മുമ്പോൾ തൊട്ട് മുമ്പായിരുന്നു അല്ലേ പുള്ളി?
അതിനേക്കാളൊക്കെ മുന്നേ പുള്ളി ഇത് ബിപിനെ ആദ്യം എടുക്കുന്ന ആന ശിവനാന, ശിവൻകുട്ടി ആന ഫസ്റ്റ്.
ഓ ഓ അത് ശരി അത് ശരി. ആ ആ അപ്പോൾ ഇത് കഴിഞ്ഞിട്ടല്ലേ ചെറുശ്ശേരി എടുത്തത്?
അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി ആനകളൊക്കെ എടുത്താണ്. ഏതാ?
ഈ ആന കഴിഞ്ഞല്ലേ ചെറുശ്ശേരി രാജ എടുത്തത്?
ആ അത് കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് ആന കഴിഞ്ഞിട്ടാണ് ഈ ആന എടുക്കുന്നത്.
പക്ഷെ അന്ന് ആനയ്ക്ക് വിലയില്ല അല്ലേ? വില കുറവ്.
അല്ല, അന്നും ഏതാണ്ട് 38 ലക്ഷം രൂപ കണ്ട, 28 ലക്ഷം രൂപ കണ്ട മേടിച്ചെന്നു അന്ന്. അന്ന് ഇത്രയും വിലയില്ല.
ഏത് ചെറുശ്ശേരി? ചെറുശ്ശേരി.
ആ ശിവൻകുട്ടി ആന
ആ അതെ, ശിവൻകുട്ടി ആന, ശിവൻകുട്ടി ആന, സോറി. പിന്നെ ഓക്കെ.
ഇപ്പഴാ വിലയായത്,
അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ അപ്പുറത്തേക്ക് വില മാറി.
ചിന്തിക്കാൻ പറ്റാത്ത വിലയാണ് ഇപ്പൊ.
അത് പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞതേ, ഈ ആനകള് ഇപ്പം നമ്മൾ നാട്ടാനെന്ന് പറഞ്ഞത് നമുക്കറിയാവുന്ന ഇത്ര ഇത്ര ആനകൾ എണ്ണമുണ്ട്. പൂരങ്ങളും അല്ലെങ്കിൽ ഉത്സവങ്ങളും പള്ളിപ്പെരുന്നാളൊക്കെ കുറയണല്ല കൂടുക.
അതെ അതെ.
അല്ലേ? അപ്പോൾ ഇത്രയും ആനകൾ വെച്ചാണ് ഈ റോളിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെ ശരീരം നോക്കേണ്ട, നാളത്തേക്ക് മറ്റുള്ള തലമുറയ്ക്ക് കൂടെ കാണാൻ പറ്റുന്ന ചില ആനകൾ വളരെ യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പുതിയ ആന വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, വരുന്നൊരു സാഹചര്യം ഒന്ന് രണ്ട് പേപ്പറും കൊണ്ട് റെഡിയാക്കി അത് വരും. എല്ലാവരും അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതിന് എന്താ അതിനെക്കുറിച്ച് അഭിപ്രായം? പുതിയ ആന വരണം അല്ലെങ്കിൽ എന്താ
ആനകൾ വന്നാലല്ലേ ആനക്കാർക്ക് പണിയുണ്ടാവുള്ളൂ.
പണിയാണ്? അത് മാത്രം.
നമ്മൾക്ക് വേറെ പണികളൊന്നും അറിയില്ലല്ലോ.
അതെ
ആനകൾ വന്നു കഴിഞ്ഞാൽ എന്തോരം ആനക്കാരിപ്പോൾ വീട്ടിലിരിപ്പുണ്ട് പണിയില്ലാണ്ട്.
അതെ
എന്തോരം ആനകൾ കയറി പോയി. ഇപ്പം ആനകൾ കുറവല്ലേ.
അതെ. അത് മാത്രമല്ല, ഈ ആനയൊക്കെ എത്ര നാളത്തേക്ക് ഇങ്ങനെ ഓടും?
പിന്നെ
കാരണം ഈ യാത്രകളും കാര്യങ്ങളും ഒരേ ആനകളല്ലേ അല്ലേ ഈ പൂരത്തിനൊക്കെ.
അതെന്ന് വെച്ചാൽ യാത്രയെന്ന് വെച്ചാൽ അത് 3 മാസക്കാലം ഉള്ളൂ.
ആ
ഇത് കാട്ടിൽ മരം പിടിക്കണ പോലെ അത്രയും വെയിറ്റുള്ള പണിയൊന്നുമില്ല ആനകൾക്ക്.
ഉം ഉം
സത്യം പറഞ്ഞാൽ ആനകൾക്ക് ഏറ്റവും അത് സുഖം കൂടിയിട്ടാ വണ്ടി യാത്രയും ഇതൊക്കെ കൂടുന്നത് കൊണ്ടാണ്.
ഉം ഉം
നടന്നൊക്കെ പോയുള്ള പരിപാടികൾ എടുക്കുന്ന ആനകളൊക്കെ ആണെങ്കിൽ ഇത്രയും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം. ഇപ്പം ശരത്തിന്റെ രീതി അഴിച്ചു കഴിഞ്ഞാലേ എങ്ങനെയാ വൈകിട്ടൊരു നടത്തം അല്ലെങ്കിൽ രാവിലെ നടത്തം, ഭക്ഷണത്തിന്റെ ഒക്കെ അതൊക്കെ എങ്ങനെയാ, അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആന അഴിച്ചു കഴിഞ്ഞാൽ ആനയടുത്ത് രാവിലെ ആന അഴിച്ചു കഴിഞ്ഞാൽ ആനയെ രാവിലെ ആദ്യം തന്നെ കുളിപ്പിക്കുക,
ഉം
ആനയുടെ കാര്യങ്ങൾ ആദ്യം തന്നെ നടത്തുക രാവിലെ തന്നെ.
ഉം ഉം.
എന്നിട്ട് പിന്നെ അഴിച്ച് നടത്തിക്കാൻ പോവുക.
രാവിലെ നടത്തിക്കും അല്ലേ?
ആ രാവിലെ പോവും, വൈകിട്ടും പോവും.
ആ ശരി ശരി. ആ
ചുമ്മാ നിർത്തണ്ട നിന്ന് കഴിഞ്ഞാലേ കുഴപ്പമുള്ളൂ. വല്ല പുല്ലോ എന്തെങ്കിലുമൊക്കെ തീറ്റിക്കാനൊക്കെ വിടും.
ആ ആ ഉം ഉം ഉം. ആ എവിടെയെങ്കിലും ഒരു
ഈ പനമ്പട്ട മാത്രമേ കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഈ പുല്ലൊക്കെ ആകുമ്പോൾ പറിച്ചിരുന്നൊക്കെ നടന്നോളും.
ആ ആ ഞാൻ നമ്മുടെ ബിനുചേട്ടൻ്റെ അവിടെ കാലടി.
ആ
അപ്പോൾ ആന ഇടഞ്ഞപ്പോൾ ഞാൻ പാസ് ചെയ്തപ്പോൾ ഒരു ആന നിറച്ച് പുല്ല, അതിനകത്ത് ഒരു ആന ഇന്ന് മേയുക. എനിക്ക് ഇവളാന്നറിയാൻ വയ്യ.
ആ
അപ്പം ഞാനത് കഴിഞ്ഞ് അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആന എന്തേട്ടാന്ന് ചോദിച്ചപ്പോൾ ആന അവിടെ നിന്ന് മേയുണ്ടെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ശരി, ഞാൻ ഉദ്ദേശിച്ച ആന. കാരണം ഈ വലിച്ചീറ്റെന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ലത് തന്നെ അല്ലേ?
അത് പിന്നെ അവർക്കറിയാലോ, നമ്മൾക്കറിയാത്ത സാധനങ്ങൾ അവർക്കറിയാം.
അതെ
നമ്മൾക്കിപ്പോൾ നമ്മൾക്കറിയാത്ത സാധനങ്ങൾ അവർ കൈയിട്ട് തിന്നോളും.
അതെ.
അവർ അതൊക്കെ അതായത് ഔഷധങ്ങളാണ് ആനകൾക്ക്.
അതിനകത്ത് അതെ പച്ചമരുന്നും
ആന അത് തിന്നുള്ളൂ. വയറിന് നല്ല പുല്ലൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഇഷ്ടം പോലെ ഔഷധങ്ങൾ, അതൊക്കെ ആനകൾ പറിച്ച് തിന്നോളും.
നല്ല കാര്യമാണ്.
പിന്നെ ആനക്കൊരു നല്ലതും കൂടെ അല്ലേ ഒരു തീറ്റ, നടന്നു പോകുമ്പോൾ ഒരു തീറ്റ.
അപ്പൊ നമ്മൾ അല്ല കൈത്തീറ്റ അല്ലാതെ നമ്മൾ അത് അതിനാവശ്യമുള്ള സാധനങ്ങൾ വലിച്ചു തിന്നാന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഔഷധമൊക്കെ ഉണ്ട്, കാര്യങ്ങൾ കറക്റ്റായിട്ട് നമുക്ക്.
നമ്മൾ ഈ പട്ടയും പനമ്പട്ട മാത്രമല്ലേ കൊടുക്കുകയുള്ളൂ എപ്പോഴും.
ആ അതെ അതെ.
പനമ്പട്ട വെട്ടി കൊടുക്കും എപ്പോഴും, ഓല കൊടുക്കും.
ഉം ഉം.
ഇതാണ് ഇതിന് തീറ്റ.
അതെ.
പിന്നെ ഇത് എപ്പോഴും ഈ പനമ്പട്ടയാണല്ലോ.
ഉം, അതെ. പണ്ട് ഓല കൊടുക്കുക, ഇപ്പൊ അങ്ങനെ ഓല കൊടുക്കാറുണ്ടോ? ഇപ്പൊ എനിക്ക് തോന്നുന്നില്ലല്ലേ.
ഓല കിട്ടുമ്പോൾ ഓല കൊടുക്കും, പട്ട കിട്ടുമ്പോൾ പട്ട കൊടുക്കും.
ഓല കൊടുക്കും, പണ്ട് കൊടുക്കും. പിന്നെ ഇപ്പൊ ബീഹാറിൽ പോയി കണ്ടതിന് ശേഷം ഒരുപാട് വാഴ ഉണ്ടല്ലേ?
അങ്ങനെയാണ്. ആ വാഴയുണ്ട്. വാഴ ആ വാഴയും ആനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ഈ വാഴയൊക്കെ.
വാഴ ആ വാഴയ്ക്ക് നീരുള്ള കാരണം പിന്നെ നല്ല കാര്യമാണ്.
അതെ, അതെപ്പോഴും
എണ്ണ
വാഴ ഇപ്പൊ കണ്ടില്ലേ, ആന വന്നു കഴിഞ്ഞാൽ വാഴത്തോട്ടോട് മൊത്തം കളയണത്.
ആ അതെ അതെ, അതൊക്കെ ഇഷ്ടമാണ്. കൊല പറിച്ച് മാറ്റി വെച്ചിട്ട് വാഴ മാത്രമാണ്, തണ്ട് മാത്രമാണ്, ഇത് മാത്രമാണ്.
വാഴ ഭയങ്കര ഇഷ്ടാ. വെള്ളമല്ലേ മൊത്തം, ഇത് വെള്ളവും മൊത്തം, ഇത് മൊത്തം വെള്ളാ പിണ്ടി മൊത്തം.